ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഒരാളെ അറ്റാക്ക് ചെയ്ത് ഇതേപോലെ അടിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇയാൾ നമ്മളെ ലോക്ക് ചെയ്യണം. ഈ ലോക്കിൽ നിന്നുള്ള റിലീസാണ് ഇന്ന് നമ്മൾ കാണിക്കണത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. ചെയ്യേണ്ട രീതി സ്ലോവിൽ ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഇതുപോലെ നിങ്ങൾ സ്ലോവിൽ ചെയ്തിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. കാരണം മറ്റുള്ളവർക്കൊരു കൈക്കൊന്നും പറ്റരുത്, ആ രീതിയിൽ വേണം പ്രാക്ടീസ് ചെയ്യാൻ. ഓക്കെ, ഇത് പഠിച്ചിട്ട് ഇപ്പോൾ മറ്റുള്ളവരായിട്ട് തല്ലിടാനോ അങ്ങനെ ഒന്നിനും പോകരുത്.
കാല വകയുണ്ട്.
പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മളെ മനസ്സിൽ വെക്കുക, സ്വയരക്ഷയ്ക്ക് മാത്രം വെക്കുക.
ആവശ്യം വരുമ്പോൾ എടുക്കുക.
ഓക്കെ, ഞാൻ പറഞ്ഞില്ല. ഓക്കെ, എങ്ങനെ ചെയ്യേണ്ടതെന്ന് മൂപ്പര് ഞാൻ അടിച്ച് മൂപ്പര് ബ്ലോക്ക് ചെയ്ത്. ഓക്കെ, ക്യാച്ച് ചെയ്ത് പിടിക്കുക, അവിടെ കിട്ടാ. ഓക്കെ, നോക്കുക, അടിച്ച് ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കയ്യിനെ ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മളെ കയ്യിനെ തന്നെ പിടിക്കുക ജസ്റ്റ്. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ്
മറുകൈ
ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ഒന്നുകൂടി. ഓക്കെ, 1 2, നെക്സ്റ്റ് ഇങ്ങോട്ടിടുക. എന്നിട്ട് ഇത് ഓപ്പണാവും കാലായിട്ട് ചാടിക്ക് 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 വേണ്ട.
പ്രശ്നമില്ല, പ്രശ്നമില്ല,
ഓക്കെ, ഉണ്ട് ചില.
ഇല്ല ഇല്ല.
ഓക്കെ, നോക്കുക. അങ്ങനെ ചെയ്യാന്നാ പറഞ്ഞത്, സാറ് ചെയ്യരുത്. Just 1 2, next opposite ഇതും ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഫ്രീ ആവും. ഇത് ചെയ്യാൻ പറ്റും, പിന്നെ അതേപോലെ ഇത് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ടേൺ ചെയ്തിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ നമുക്ക് കുറേ ചെയ്യാൻ പറ്റും, ഒറ്റയടിക്ക് കുറേ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒന്നുകൂടി നോക്കുക. 1 2, next block, attack, punch. ഇതൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വെക്കുക, മനസ്സിൽ വെക്കുക. ആൾക്കാരെ ഉപദ്രവിക്കാൻ പോകാൻ പാടില്ല, അല്ലേ? അപ്പോൾ എപ്പോഴും മനസ്സിലിരുന്നോട്ടെ നോക്കുക. ഒന്നുകൂടി നോക്കിക്കോളി. സ്ലോവിൽ അടിച്ചോ, ഞാൻ അടിക്കാം, സോറി. 1 ലോക്ക്, നമ്മൾ ലോക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്തിട്ട് ഇത് കൈ പെട്ടെന്ന് തന്നെ എടുക്കുക. അപ്പോൾ അത് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഓക്കെ ഓക്കെ, ആ
ആ.
No no no.